നമുക്ക് ഇന്ന് പച്ചമുളക് കറി ഉണ്ടാക്കാം. പച്ചമുളക് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒറ്റക്കാണ് വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് സംഭവങ്ങൾ ഒക്കെ കട്ടായി പോയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ പറഞ്ഞുതരാം. കുറച്ച് തേങ്ങ വേണം, പിന്നെ നല്ല ജീരകം വേണം, പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം കൂടി നമ്മൾ വറുത്തെടുക്കുക. തേങ്ങ നമ്മൾ വറുത്തെടുക്കുക. വറുത്തതിന് ശേഷം നമുക്ക് അത് നല്ലപോലെ ഫൈനായിട്ട് അരച്ചുകൊണ്ട് വരിക. അരച്ചതിന് ശേഷം നമുക്ക് ഇനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ട് അതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകാണ്. ആ പച്ചമുളക് നമുക്കിട്ട് കൊടുക്കാം. പച്ചമുളക് ഈ എണ്ണയുടെ അകത്ത് കിടന്ന് നല്ലപോലെ പച്ചമുളക് ഒന്ന് മൂത്ത് വരണം കേട്ടോ. എന്നാലേ നമ്മുടെ ഈ പച്ചമുളകിൻ്റെ എരിവ് പോവുള്ളൂ. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ നല്ലപോലെ ഇത് സോക്ക് ചെയ്ത് വറുത്ത് വഴറ്റിയെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഇത് എരിവില്ലാതെ നമുക്ക് കുട്ടികൾക്കാണെങ്കിലും കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എണ്ണയിലിട്ട് ഒന്ന് മൊരിഞ്ഞ് വരട്ടെ മുളക്, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ നമ്മുടെ മുളക് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ലപോലെ മൂത്ത് മുളക് നല്ലപോലെ മൂത്ത് വന്നാൽ കറിയുടെ എരിവ് മാറി കിട്ടും. ഇല്ലെങ്കിൽ പച്ചമുളകായതുകൊണ്ട് നല്ല എരിവുണ്ടാവും. പിന്നെ നമ്മൾ മുളക് പൊടിയൊക്കെ വറുക്കാൻ ചേർത്തിട്ടുണ്ട്, അപ്പോൾ കൂടുതൽ എരിവുണ്ടാവും. അതുകൊണ്ട് നല്ലപോലെ വെളിച്ചെണ്ണയിൽ മുളക് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സബോളയാണ് അതിട്ട് കൊടുക്കുക. അതൊന്ന് വാടി വരട്ടെ. അതുവരെ നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. ഉള്ളി ഒന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ലേശം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെക്കാം. ഒന്നുകൂടി നല്ലപോലെ ഉള്ളി ഒന്ന് വെന്തോട്ടെ കേട്ടോ. നമുക്കത് തുറന്ന് നോക്കാം. ഉള്ളിയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന വാളംപുളി നമുക്ക് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഈ പുളി വെള്ളത്തിൽ കിടന്ന് ഇതൊന്ന് വേകട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ പുളിവെള്ളം ഒഴിച്ചിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ തേങ്ങ വറുത്ത് അരച്ച് വെച്ചിരിക്കുന്നത് നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. നല്ല ഫൈനായിട്ട് അരഞ്ഞിട്ടുണ്ട്. നമുക്ക് ചേർത്ത് കൊടുക്കാം, മിക്സ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ മുളക് കറി അരപ്പ് കൂട്ടി വെച്ച് തിളച്ച് വരുന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാം. കുറച്ച് ശർക്കര പൊടിച്ചതാണ്, അത് ഇട്ട് കൊടുക്കാം. ശർക്കര ഉള്ളവർക്ക് ശർക്കര ഇട്ട് കൊടുക്കാം, പഞ്ചസാര ഉള്ളവർക്ക് പഞ്ചസാര, ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് പറ്റി വന്നവരെ നമുക്ക് റെസ്റ്റ് എടുക്കാം. ഇപ്പം നമ്മുടെ മുളക് കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ kudamulla vlog എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും കണ്ടുപോകുന്നതേ ഉള്ളൂ. വലിയ വീഡിയോ ഉണ്ട്, ഷോർട്ട് വീഡിയോസും ഉണ്ട്, രണ്ടും കാണണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. അതിന് എനിക്കറിയാവുന്ന മറുപടികളൊക്കെ ഞാൻ തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ മുളക് കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഒന്നാം തരം ഒരു റെസിപ്പിയാണ്. നല്ല അടിപൊളി കറിയാണ്. എൻ്റെ അമ്മ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്ന കറിയായിരുന്നു. നല്ല അടിപൊളി കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുഞ്ഞുമക്കൾക്ക് വരെ ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി കറിയാണ്. അതുകൊണ്ട് എല്ലാവരും വെച്ച് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ഇത്രയും ഇന്നത്തെ വീഡിയോസ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ. കറി നോക്കട്ടെ. നമ്മുടെ കറി നല്ലപോലെ തിളച്ച് പറ്റി വന്നിട്ടുണ്ട്. ഇനി ഇച്ചിരി കൂടി വെള്ളം വലിയണമെന്നുള്ളവർക്ക് ആവാം. ഇങ്ങനെ എടുത്താലും കുഴപ്പമില്ല. നമുക്ക് നിറയെ ചോറ് തിന്നാം, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. എരിവ് ഒക്കെ പാകത്തിനുണ്ട്. പിന്നെ ഒരു ചെറിയൊരു മധുരമുണ്ട്, പുളിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി കറിയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. ഓക്കെ, thank you. എല്ലാവർക്കും ശുഭദിനം.